നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. യമാനിയ Montessori Pre School, House of Children, അഞ്ചാം mile, Pookkottumpadam.
കാളികാവ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് കൈത്താങ്ങായി കാപ്പ കുവൈറ്റ് കമ്മിറ്റി. കാപ്പ കുവൈറ്റ് കമ്മിറ്റി ശേഖരിച്ച പണം പാലിയേറ്റീവിന് കൈമാറി. കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് കമ്മിറ്റി ഈ വർഷം പാലിയേറ്റീവ് ക്ലിനിക്കിനായി സമാഹരിച്ച 96,500 രൂപയാണ് കൈമാറിയത്. Palliative chairman Appunni Nair, secretary in charge K Shanavas, മറ്റു ഭാരവാഹികളും ചേർന്ന് ഫണ്ട് ഏറ്റുവാങ്ങി. കാളികാവ് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ കാര്യമായ സാമ്പത്തിക സഹായം നൽകുന്നത് കാപ്പയുടെ വിവിധ കമ്മിറ്റികളാണ്. പ്രവാസികളുടെ കൈത്താങ്ങിൽ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അടക്കം ഒട്ടനവധി കാര്യങ്ങളാണ് നടത്തുന്നത്. ഇതോടൊപ്പം തന്നെയാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും നടത്തുന്നത്.
കാളികാവ് പാലിയേറ്റീവ് ക്ലിനിക്കിനായി സമാഹരിച്ച ഏകദേശം 1 ലക്ഷത്തോളം രൂപയുടെ ഫണ്ട് കൈമാറ്റ ചടങ്ങാണ് ഇവിടെ നടന്നത്. ഇത്തരമൊരു പരിപാടിക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞതിലും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലും വളരെയേറെ സംതൃപ്തരാണ് ഞാനടക്കമുള്ള കുവൈത്തിലെ കാപ്പ പ്രവർത്തകർ. വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള, അതും ഗാർഹിക തൊഴിലാളികൾ അധികമായുള്ള ഒരു സ്ഥലത്ത് വലിയൊരു സംഖ്യ സമാഹരിച്ച് ഇതിലേക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. അതുപോലെ ഇതിന്റെ പ്രവർത്തകർ ഞങ്ങൾക്ക് നൽകുന്ന ഊർജം, ആവേശം ഇത് കൂടുതൽ വ്യാപിപ്പിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു.
കുവൈറ്റ് കാപ്പ പ്രതിനിധികളായ അൻവർ എടപ്പറ്റ, അബ്ദുൾ മജീദ് ദാരിമി, സമീർ മാളിയേക്കൽ, സൈദലവി വേങ്ങാടൻ എന്നിവരിൽ നിന്നാണ് ഫണ്ട് സ്വീകരിച്ചത്. മുജീബ് പള്ളിശ്ശേരി, യൂനസ് പാറശ്ശേരി, തൊണ്ടിയിൽ മുസ്തഫ, കെ ടി നാസർ, ഷാനവാസ് പറോൾ, അലക്സ് റാത്തപ്പള്ളി, സി പി ഉമ്മർ, ഉണ്ണീൻകുട്ടി, കെ ഹുസൈൻ, കെ ടി നൂറുദ്ദീൻ, അഫ്സൽ മഠത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. പാലിയേറ്റീവിനെ ചേർത്ത് പിടിക്കുന്ന പ്രവാസികൾക്ക് കമ്മിറ്റി നന്ദിയും പറഞ്ഞു.
വലിയൊരു എമൗണ്ട് സഹായമായിട്ട് ചെയ്തു തരുവാൻ കാപ്പ കുവൈത്തിന് കഴിഞ്ഞത് ഒരു ഈശ്വരാനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലും ഇതിലും വലിയ സംഖ്യ അവർക്ക് ഉണ്ടാക്കി തരുവാൻ സഹായിക്കട്ടെ എന്നും ഈ സഹായം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കാളികാവ് പാലിയേറ്റീവ് കെയർ അസോസിയേഷന് സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.